ഹായ് കൂട്ടുകാരെ, മുരിങ്ങ കൊണ്ട് ഒരു എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന കറിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാനിവിടെ മുരിങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇഷ്ടമുള്ളത്ര എടുക്കാം, നമ്മുടെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് നാളികേരവും കുറച്ച് ചെറിയുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഇനി ഇത് ഉണ്ടാക്കുന്ന വിധമാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മണ്ണിൻ്റെയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു നാല് ടീസ്പൂൺ അളവിൽ. അതിലേക്ക് ഞാൻ ഈ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. തീയൊന്ന് താത്തി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്നത് നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ്. ഇതൊരു നാടൻ കറിയാണ്, നല്ല സ്വാദുമാണ് ചോറിന്. ഇങ്ങനെ ഒന്ന് വരട്ടിയെടുത്ത ശേഷം നമുക്ക് വീണ്ടും ബാക്കിയുള്ള കൂടി ബാക്കിയുള്ള മുരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. പുറത്ത് പോവാതിരിക്കാൻ കുറച്ച് കുറച്ചായിട്ട് വാട്ടിയെടുക്കണം. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ പുറത്ത് പോകും. മുഴുവനായും ഇട്ട് കൊടുക്കാം. ഇനി കുറഞ്ഞ തീരിത് നല്ലപോലെ നമുക്ക് വാട്ടിയെടുക്കാം. മുരിങ്ങ അപ്പം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ ആയിട്ട് എണ്ണയൊക്കെ ആയിട്ട് നല്ലൊരു മണമാണ് വരുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തീ കൂട്ടി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലായിരുന്നു, അപ്പം ഞാൻ കൂട്ടി കൊടുത്തു. ഇനി ഇത് നല്ലപോലെ വെട്ടി തിളയ്ക്കണം. ഒരു അഞ്ച് മിനിറ്റോളം ഇത് വേവണം. മുരിങ്ങ വെന്തില്ലെങ്കിൽ വയറിന് പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഇത് ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കട്ടെ, തിളച്ച് വേവട്ടെ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ് ഇത്. ഇതിനു വേണ്ടി ഞാൻ മുക്കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. മൂന്നാല് ചെറിയുള്ളിയുണ്ട്, തേങ്ങയും ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഒരു അരമുറി നാളികേരവും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. രണ്ടുപേർ മാത്രമൊക്കെയുള്ള സമയത്ത് നമുക്ക് വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ കറി നമ്മുടെ കണ്ണിന് വളരെ നല്ലതാണ്. മുരിങ്ങ ഇപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നല്ലപോലെ അരഞ്ഞെടുത്തതാണിത്, അരച്ചെടുത്തതാണ്. നല്ലൊരു കറിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഈ നാളികേരവും ചേർന്ന് ഒന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയുടെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കണം, അല്ലെങ്കിൽ ഇത് പൊന്തിച്ചാടിപ്പോവും. വളരെ പെട്ടെന്ന് തന്നെ ഇത് പൊന്തി വന്ന് ഇതിൻ്റെ ഗ്രേവി മുഴുവൻ നിലത്തോട്ട് ചാടിപ്പോവും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്.
തിളയ്ക്കട്ടെ. ഇപ്പോൾ ഇതാ കറി തിളച്ച് പൊന്തി വന്നിരിക്കുന്നു. നല്ലപോലെ തിളച്ച് പൊന്തിയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇത് മഴക്കാലത്താണ് നല്ല വിശപ്പുള്ള സമയത്ത് കഴിക്കേണ്ടത്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ നല്ല ഉപകാരപ്പെടുന്ന ഒരു കറിയാണ് ഇത്. ഇത് പഴയകാലം മുതലേ ഇവിടെ ഉപയോഗിച്ച് വരുന്ന ഒരു കറിയും കൂടി ആണ്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഞാനൊരു നുള്ളു വെളിച്ചെണ്ണ ഇതിലേക്ക് തൂവിക്കൊടുക്കും. പച്ച വെളിച്ചെണ്ണ. കറി റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ.